റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുട്ടിന് വെള്ള നിറത്തിലുള്ള പുങ്സാൻ ഇനത്തിലെ രണ്ടു നായ്ക്കളെ ഉത്തര കൊറിയൻ ഏകാധിപതി kim jong un സമ്മാനിച്ചു. ഉത്തര കൊറിയയിൽ വേട്ടയാടലിന് ഉപയോഗിക്കുന്ന നാടൻ ബ്രീഡാണ് പുങ്സാൻ. പുട്ടിന്റെ ഉത്തര കൊറിയൻ സന്ദർശനത്തിന് ഇടെയായിരുന്നു കിമ്മിന്റെ സ്നേഹോപകാരം. കിമ്മിന് പുട്ടിൻ റഷ്യൻ നിർമ്മിത ആഡംബര ഓറസ് കാർ സമ്മാനിച്ചിരുന്നു. ആക്രമണമുണ്ടായാൽ പരസ്പരം സഹായിക്കാമെന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിടുകയും ചെയ്തിരുന്നു. വളർത്തുനായ്ക്കളെ ഏറെ ഇഷ്ടമുള്ളയാളാണ് പുട്ടിൻ. കോന്നി, ബഫി, യൂമെ, വെർണി, പാഷ എന്നിങ്ങനെ നീളുന്നു പുട്ടിന്റെ വളർത്തുനായ്ക്കൾ. മിക്കതും വിദേശ നേതാക്കളുടെ സമ്മാനമാണ്. രണ്ടായിരത്തി പതിനേഴിൽ തുർക്ക്മെനിസ്ഥാൻ പ്രസിഡന്റ് ഗർമാൻഗുലി പിറന്നാൾ സമ്മാനമായി നൽകിയ വെർണി നായക്കുട്ടിയെ പുട്ടിൻ ഓമനിക്കുന്ന വീഡിയോ ലോക പ്രശസ്തമാണ്. പുട്ടിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നായയായിരുന്നു കോന്നി. ഔദ്യോഗിക യോഗങ്ങളിൽ പോലും അനുവാദമില്ലാതെ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു കറുത്ത ലാബ്രഡോർ റിട്രീവറായ കോന്നിക്ക്. അതേസമയം യുക്രൈനിൽ russia നടത്തുന്ന അധിനിവേശത്തെ പൂർണ്ണമായി പിന്തുണച്ച ഉത്തര കൊറിയ രംഗത്തെത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഉത്തര കൊറിയ സന്ദർശിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഉത്തര കൊറിയൻ തലവൻ kim jong un പിന്തുണ അറിയിച്ചത്. ഉത്തര കൊറിയ നൽകുന്ന പിന്തുണയ്ക്ക് പുടിൻ ഉന്നിനോട് നന്ദിയും അറിയിച്ചു. ഇരു രാജ്യങ്ങളും സൗഹൃദത്തിന്റെ പുതിയ തലത്തിലാണെന്നും റഷ്യയുമായുള്ള തന്ത്രപരമായ സഹകരണം കൂടുതൽ വിപുലപ്പെടുത്തണമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉൻ പ്രതികരിച്ചതായി റഷ്യൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ ഉത്തര കൊറിയൻ സംഘ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുടിനും ഉന്നും ഒറ്റയ്ക്കും ചർച്ച നടത്തിയിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി അടിച്ചേൽപ്പിക്കപ്പെട്ട യു എസ് സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരെ russia പോരാടുകയാണെന്ന് പുടിൻ കിമ്മിനോട് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുടർ ചർച്ചകൾ മോസ്കോയിൽ നടക്കുമെന്നും പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന് ഊഷ്മളമായ സ്വീകരണമാണ് ഉത്തര കൊറിയ ഒരുക്കിയിരിക്കുന്നത്. ബുധനാഴ്ച പോങ്യാങ്ങിൽ വിമാനത്താവളത്തിലെത്തിയ പുടിനെ ഉത്തര കൊറിയൻ നേതാവ് kim jong un നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് kim jong un പുടിനെ സ്വീകരിച്ചത്. തുടർന്ന് റെഡ് കാർപ്പറ്റ് സ്വീകരണവും പുടിനായി ഒരുക്കി. കുട്ടികളടക്കം ആയിരങ്ങൾ അണിനിരന്ന സ്വീകരണ പരിപാടിയിൽ ഇരു രാജ്യങ്ങളുടെയും ദേശീയ ഗാനവും മുഴങ്ങി. യുക്രൈനെതിരായ ആക്രമണത്തിൽ russia ഉത്തര കൊറിയൻ ആയുധങ്ങൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിരവധി കണ്ടെയ്നർ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും ഉത്തര കൊറിയ റഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രി ഷിൻ വോൺ സിക് വെളിപ്പെടുത്തിയത്. ഇതിനു പകരമായി russia ഭക്ഷണവും സാമ്പത്തിക സഹായവും ഉത്തര കൊറിയയ്ക്ക് നൽകുന്നുണ്ട് എന്നും വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിസൈൽ നിർമ്മാണത്തിലും ചാര സാറ്റലൈറ്റുകളുടെ നിർമ്മാണത്തിലുമുള്ള സാങ്കേതിക വിദ്യാ സഹായമാണ് റഷ്യയിൽ നിന്ന് ഉത്തര കൊറിയ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആണവ ശക്തികളായ ഇരു രാജ്യങ്ങളുടെയും തലവന്മാരുടെ കൂടിക്കാഴ്ചയെ മറ്റു ലോകരാജ്യങ്ങൾ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. മറ്റു രാജ്യങ്ങളുമായി കൂടുതൽ അടുപ്പം സൂക്ഷിക്കാത്ത ഇരു രാജ്യങ്ങളും ആയുധ കൈമാറ്റവും മിസൈൽ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റവും അടക്കം ചർച്ചയാകുന്നത് കൂടുതൽ ആശങ്കയ്ക്ക് വക നൽകുന്നു എന്നാണ് വിദേശകാര്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവിനും വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനും ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക്കിനുമൊപ്പമാണ് പുടിൻ ഉത്തര കൊറിയ സന്ദർശനം നടത്തിയത്. കോവിഡിന് ശേഷം ഉത്തര കൊറിയ സന്ദർശിക്കുന്ന ആദ്യ ലോക നേതാവ് കൂടിയാണ് പുടിൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ kim jong un റഷ്യയും സന്ദർശിച്ചിരുന്നു. ആക്രമണമുണ്ടായാൽ പരസ്പരം സഹായിക്കാമെന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിരിക്കുകയാണ്.
News desk, Keralakaumudi.